അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ ശ്രോതാക്കളെ, സ്പെയിനിന്റെ ചരിത്രത്താളുകൾ പ്രശോഭിച്ചു നിൽക്കുന്ന ധീരവനിതയുടെ ഓർമ്മയിലൂടെ തീർത്ഥയാത്രയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ അവതരിപ്പിക്കുന്ന കഥയുടെ പേര്
അധികാരികൾക്ക് മുമ്പിലെ പെൺസിംഹം.
അതെ, അധികാരികൾക്ക് മുമ്പിലെ പെൺസിംഹം. സ്പെയിൻ കുന്നുകളും മലകളും തായ്വാരങ്ങളും മാമരങ്ങളും മലർവാടുകളും സർവ്വതും ആ നാടിനൊരു നരിയാക്കി മാറ്റി. സുന്ദരമായ പ്രകൃതിയുടെ വരദാനത്തൊപ്പം ഇദ്ദേഹം ആ മണ്ണിന് ഇസ്ലാമിന്റെ വളക്കൂറിൽ പുഷ്ടി നൽകി. തോരിക തീരുന്ന പടയോട്ടം ആ മണ്ണിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. ലോകത്തിന്റെ നെറുകയിൽ പ്രഭ തൂബി നിന്ന ആ മഹാസംസ്കാര കേന്ദ്രത്തെ ലോകം ഒറ്റ നോക്കിക്കൊണ്ട് നിന്നു. പക്ഷേ
ആത്മീയഹാരം മറഞ്ഞു സ്പെയിനിൻ മണ്ണിൽ നിന്ന്, ആദോന്റെ നൂറ് അണഞ്ഞു മാമല നാട്ടിൽ നിന്ന്. ഈമാനിന്റെ പ്രഭാവം പറ്റുന്നേ ആ നാട്ടിലെന്ന് കടി നാട്ടിൽ താണ്ഡവമാടുന്നേ.
ഹോ സ്പെയിൻ, നിനക്കെന്തു പറ്റി? ഇസ്ലാമിക് ഖിലാഫത്തിന്റെ ഈച്ചലമായിരുന്നല്ലോ നീ. ഇന്ന് സ്പെയിൻ നസ്രാ ശക്തികളുടെ കരളാഹസ്തങ്ങളിൽ നെരിഞ്ഞമരുകയാണ്. പാവം മുസ്ലിങ്ങൾ അവരുടെ അസ്തിത്വം പോലും ചോദ്യം ചെയ്യപ്പെടുകയായി. സ്വന്തം വീടുകളിൽ പോലും അവർക്കിനി താമസിക്കാൻ അവകാശമില്ല. ക്രിസ്ത്യരുടെ താണ്ഡവ പീഡനങ്ങൾ സഹിച്ചാണ് പൊറുതിമുട്ടി. അതാ അങ്ങോട്ട് നോക്ക്, ആ കൊച്ചു കുരയിൽ മാത്രം ഒരു പ്രാർത്ഥന മുഴങ്ങുന്ന ശബ്ദം കേൾക്കാം. വെന്തുരുകുന്ന ചൂടിലും കുട്ടിക്ക് കൂട്ടായി ആ ഉമ്മ അവിടെ കഴിഞ്ഞുകൂടുകയാണ്. ഫെർണാണ്ടാധിപത്യം ഗ്രാമാന്തരങ്ങൾ ഇടിമേഘം സൃഷ്ടിച്ചു. ഗ്രാമം മുഴുവനും സ്വന്തം കിങ്കരന്മാർ ഉറഞ്ഞു തുള്ളുകയാണ്. ഇനി അവിടെ നസ്രാശക്തികളുടെ പടയോട്ടമാണ്. അതേ, ഫെർണാണ്ടലിസം അലറിയടിക്കുകയാണ്, തീർത്താ തീരാത്ത രോക്ഷമായി.
നസ്രപ്പട അണിയണിയായി ചീറിപ്പാഞ്ഞു വരുന്നേ, മഹദി ഹദി സോഫിയാന്റെ വീട്ടിൽ കയറി ചെല്ലുന്നേ. നിരനിരേത് മതമിളകിട്ട് അണിയണി പടയിടറി കുഫറുകളും മഹദി സോഫിയാന്റെ കൈകൾ ചെങ്ങല. കൊടവിൽ വെട്ടുക തട്ടകൾ ഇടവേറ്റ പട്ടമിലൂട്ട ചട്ടമി പടപൊരുതിടലായി പടപൊരുതിടലായി.
അതേ, അധികാരത്തിന്റെ കൊടുങ്കാറ്റുകൾ ആ കൊച്ചു കുരയിലേക്ക് മടിച്ചു വീശി. എടീ, നിന്റെ മതമേതാ? ഇസ്ലാം. നിന്റെ പേരോ? സോഫിയ. പതിഞ്ഞ സ്വരത്തിൽ പ്രതികരിച്ചു. ഈ നസ്രാ രാജ്യത്ത് നിനക്കിനി നിലനിന്ന് പോണമെങ്കിൽ നീ നിന്റെ മതം ഉപേക്ഷിക്കേണ്ടി വരും. ഇല്ല, എന്റെ മതത്തിൽ നിന്ന് ഒരിഞ്ച് പോലും പിന്മാറാൻ ഞാൻ തയ്യാറല്ല. സോഫിയയുടെ തീരുമാന പ്രഖ്യാപനം കിങ്കരന്മാരുടെ ഹൃദയാന്തരങ്ങൾ ഇടി പ്രതിധ്വനി സൃഷ്ടിച്ചു.
സൈന്യം നേരെ, ഇവൾ ഇത്ര ധീരയോ, ഇവളെ ശരിപ്പെടുത്തിയിട്ട് തന്നെ കാര്യം. സൈന്യം നേരെ ഫെർണാണ്ടോയുടെ സന്നിധിയിലേക്ക്.
സോഫിയാന്റെ തൃക്കരങ്ങൾ രാജപട കെട്ടി ആ മന്ദമാതിയോരെ ഇരുട്ടറയിൽ പൂട്ടി. കണ്ടമിടറി തുടങ്ങി, കണ്ണു നിറഞ്ഞു കവിഞ്ഞു മതി സോഫിയാന്റെ ഇരുട്ടറയിൽ പൂട്ടി.
പ്രിയ പ്രഭു, ഞങ്ങൾ പെൺസിംഹത്തോട് തോറ്റു. മതം മാറ്റത്തിനായി അവളോട് പാടാത്ത പാട്ടില്ല, പറയാത്ത കഥയുമില്ല. എന്നിട്ടും അവൾ വിസമ്മതിച്ചു. ധീരയായ അവളുടെ തീരുമാന പ്രഖ്യാപനം ഞങ്ങളെ കൂടുതൽ ചൊടിപ്പിച്ചു. കിങ്കരന്മാരുടെ വാർത്ത കേട്ട് ഫെർണാണ്ടോ പൊട്ടിത്തെറിച്ചു. ആരെവിടെ? കൊണ്ടുവാ അവളെ. എന്റെ കാരാഗ്രഹത്തിലെ ശിക്ഷകൾ അവളും ഒന്ന് പഠിക്കട്ടെ. സൈന്യം നേരെ സോഫിയയുടെ വീട്ടിലെത്തി. നിർമ്മലയായ മഹിളാരത്നത്തെ അവർ കയ്യാമമിട്ട് കൊണ്ടുപോവുകയാണ് സാക്ഷാൽ ഫെർണാണ്ടോ ജയിലിലേക്ക്. ജയിലിലെത്തി ബീവി അറിയാതെ വിതുമ്പി തുടങ്ങി. പെട്ടെന്നാണ് ഫെർണാണ്ടോ സൈന്യം അവിടേക്ക് എത്തിയത്.
ജയിലിന്റെ ഉള്ളിൽ നിന്നും സോഫിയ കണ്ണീർ വാർത്തുന്നു. നിറകണ്ണാ ഹൃദയത്തിൽ വേദന നീറിപ്പുകയുന്നു. റബ്ബേ നീ കാവൽ തരണേ കരുണാമനെ സുബ്ഹാനേ, എൻ മകനെ കാത്തിടണേ കരുണ കടാക്ഷം ചൊരിയണേ. അവനാണെൻ ജീവിത വിജയം, അവനില്ലെങ്കിൽ ശാശ്വത വിജയം. അവനെ നീ കാത്തിടണേ കരുണാമനെ സുബ്ഹാനേ, അവനെ നീ കാത്തിടണേ കരുണ കടാക്ഷം ചൊരിയണേ.
എടി സോഫിയ, ഇതിന്റെ അവസാന പ്രഖ്യാപനമാണ്. രണ്ടാളൊരു കാര്യം നിനക്ക് തീരുമാനിക്കാം. ഒന്നെങ്കിൽ ഇസ്ലാം മതം ഉപേക്ഷിച്ച് നീ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരിക, അതല്ലെങ്കിൽ നീ ആറ്റി നോറ്റിപ്പോറ്റ് നിന്റെ പിഞ്ചു കുഞ്ഞിനെ തീ കൂടാരത്തിലേക്ക് വലിച്ചെറിയുക. ഫെർണാണ്ടോയുടെ വാക്ക് കേട്ട് ഫെർണാണ്ടോയുടെ അട്ടഹാസത്തിന് മുമ്പിൽ സോഫിയ വിശദ്വാന പെൺസിംഹമായി. ഇല്ല ഇല്ല കുള്ളന്മാരെ, ഞാൻ എന്റെ മതത്തിൽ നിന്ന് ഒരിഞ്ച് പോലും പിന്മാറില്ല. അതിന്റെ പേരിൽ എന്തൊക്കെ സംഭവിച്ചാലും ശരി. സോഫിയയുടെ തീരുമാന പ്രഖ്യാപനം കിങ്കരന്മാരുടെയും ഫെർണാണ്ടോയെയും ഹൃദയം പൊട്ടിച്ചു. എടി, ആരെവിടെ? കൊണ്ടുവാ അവളെ. നിന്റെ കൈ കൊണ്ട് തന്നെ നിന്റെ കുഞ്ഞിനെ തീയിലേക്ക് വലിച്ചെറിയുക. അല്ല, ഇപ്പോൾ ആ മാതാവിന്റെ അതിരങ്ങൾ എന്തൊക്കെയോ മന്ത്രിക്കുകയാണ്. എന്തായിരുന്നു അത്?
ഉണ്ണിക്കണ്ണ് രണ്ടും പൂട്ടി കിനാവുകൾ കണ്ടുറങ്ങൂ നീ മകനെ. ജന്നാത്തുൽ ഫിർദൗസിൽ പാടി കളിക്കുന്ന ഉപ്പാന്റെ സൗധത്തിൽ നീ മകനെ. ഉപ്പാന്റെ ദാവയിൽ ഓങ്ങി നിറയുന്ന സവിധത്തിൽ നിറമാണു നിന്നിലയം. ഉപ്പാ നോർമയ തിങ്ങി നിറയുന്ന മണ്ണിന്റെ മണമാണു നിൻ ഹൃദയം.
പൊന്നെ ഓമനെ, നിന്നെ പാലൂട്ടി ചോറൂട്ടി താരാട്ടിയതാ കൈകളിതാ നിന്നെ തീയിലേക്ക് വലിച്ചെറിയുകയാണ്. എന്റെ പൂമകനെ, നീ ഇന്ന് പോകുന്നത് ധീരനായി മരിച്ചുപോയ നിന്റെ വലിയ പിതാവിന്റെ അടുക്കിലേക്കാണ്. ഉപ്പാനോട് എന്റെ സലാം പറഞ്ഞേക്കണേ. ജനങ്ങൾ തിങ്ങി നിന്ന നിമിഷത്തിൽ ആ ഉമ്മാന്റെ കണ്ടമിടറി, കണ്ണുകൾ നിറഞ്ഞു, ഹൃദയം വിങ്ങിപ്പൊട്ടി, കാലുകൾ പിറകോട്ടടിച്ചു. എറിയടി അവനെ, നിനക്കിനി മാപ്പില്ല. മോനെ, ഈ ഉമ്മ ഇനി വൈകിപ്പിക്കുന്നില്ല, നീ പൊയ്ക്കൊള്ളുക നിന്റെ ഉപ്പ പോയ മാർഗത്തിലൂടെ. ആ വാക്യത്തിലൂടെ അവൾ അവനെ എറിഞ്ഞു കൈയെടുത്തു.
മുജാബ്.
സ്വബോധം നഷ്ടപ്പെട്ട് അവൾ പിറകോട്ട് മറിഞ്ഞു.
മദീനത്തിരോദിയ മഹിമ പിറത്തിടലായി, തെറ്റുകൾ കുറ്റങ്ങളെല്ലാം പൊറുത്തിട മഹിമ പിറത്തിടലായി, മരത്തിരത്തിടലായി.
ദൈനംദിന സുഖങ്ങൾക്ക് വേണ്ടി സ്വന്തം മതത്തെ കടിച്ചമർത്താൻ ശ്രമിക്കുന്നവർക്ക് ഇതുപോലെയുള്ള സോഫിയമാരുടെ ധീര ചരിത്രങ്ങൾ ഓർമ്മയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ചരിത്ര കഥ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.